സുഹൃത്തുക്കളെ, പ്രിയമുള്ളവരെ, അപ്പോൾ ഇന്ന് നമ്മുടെ കേരളത്തിലെ എല്ലാ സ്കൂളുകളുടെയും പ്രവേശനോത്സവം, അതിൻ്റെ ഭാഗമായിട്ട് നമ്മുടെ കരുവാരകുണ്ട് ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്ന ഒരു ചെറിയൊരു ചടങ്ങ്. ഒരുപാട് രക്ഷിതാക്കൾ, വിദ്യാർത്ഥികൾ, PTA അംഗങ്ങൾ ഒക്കെയുള്ള ഒരു ചടങ്ങ്. അപ്പോൾ എല്ലായിടത്തും ഉണ്ട്. നമ്മൾ ആകെ ഒന്നോ രണ്ട് സ്കൂളുകളെ കവർ ചെയ്തിട്ടുള്ളൂ. ഇതിപ്പോൾ ഒന്നാമത് നമ്മുടെ കരുവാരകുണ്ട് ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിലത്തെ ഒരു വിവരങ്ങൾ.
ഏതെങ്കിലും വിധത്തിലുള്ള കഴിവുകളുള്ള കുട്ടികളാണ്. നമ്മുടെ കുട്ടികളുടെ നൈസർഗികമായ കഴിവുകളെ എല്ലാ വിധത്തിലും പരിപോഷിപ്പിക്കാൻ ഉതകുന്ന കഴിവുള്ള ഒരു അധ്യാപക വിഭാഗം നമുക്ക് ഈ സ്കൂളിലുണ്ട്. അതിൻ്റെ ഒരു ഉദാഹരണമാണ് കഴിഞ്ഞ വർഷം നമുക്ക് സ്റ്റേറ്റ് കലോത്സവത്തിൽ രണ്ട് സ്വർണ്ണ മെഡൽ, ഗോൾഡ് മെഡൽ കിട്ടിയാൽ നമുക്ക് കാണാം. രണ്ട് കുട്ടികൾക്ക് സ്റ്റേറ്റ് കലോത്സവത്തിൽ ഫുൾ കിട്ടി. അവർക്ക് നമ്മൾ രണ്ട് ഗോൾഡ് മെഡൽ നമ്മൾ കൊടുത്തു. അതുപോലെ തന്നെ വണ്ടൂർ ഉപജില്ലയിൽ ഏറ്റവും കൂടുതൽ USS scholarship നേടിയത് നമ്മുടെ കരുവാരകുണ്ട് ഹൈസ്കൂളിലാണ്. അടുത്ത വർഷം നമ്മൾ മറ്റു പരീക്ഷകൾക്കൊക്കെ, NMMS പോലെയുള്ള പരീക്ഷകൾക്ക് പ്രത്യേക കോച്ചിങ്ങും ക്ലാസ്സും കൊടുത്തിട്ട് നമ്മുടെ കുട്ടികളെ ഏറ്റവും കൂടുതൽ വിദ്യാർത്ഥികൾക്ക് ആ സ്കോളർഷിപ്പ് കൂടെ കിട്ടുന്ന വിധത്തിൽ നമ്മളെ കുട്ടികളെ മാറ്റിയെടുക്കണമെന്നാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അതിനൊക്കെ പ്രിയപ്പെട്ട രക്ഷിതാക്കൾ നമ്മുടെ കൂടെ ഉണ്ടാവണം എന്നാണ് എനിക്ക് ആദ്യമായി അഭ്യർത്ഥിക്കാനുള്ളത്. വിശാലമായ ഒരു ക്യാമ്പസും വിശാലമായ ഒരു ഹൈസ്കൂളുമാണ്. നമ്മൾ ഏകദേശം 4000-ത്തോളം കുട്ടികൾ പഠിക്കുന്ന ഒരു ക്യാമ്പസാണ്. 3000-ത്തോളം രക്ഷിതാക്കളുടെ മക്കളുള്ള 4000-ത്തോളം കുട്ടികൾ പഠിക്കുന്ന ഒരു ക്യാമ്പസാണ്. പല വീടുകളിൽ നിന്നും പല സ്വഭാവക്കാരും പല വിധത്തിലുമുള്ള കുട്ടികളാണ് ഇങ്ങോട്ട് വരുന്നത്. നമ്മൾ നമ്മളെ കുട്ടികളെ വിടുമ്പോൾ നമുക്കൊരു ലക്ഷ്യമുണ്ട്. ആ ലക്ഷ്യത്തിലേക്ക് നമ്മളെ കുട്ടികൾ എത്തുന്നുണ്ടോ എന്ന് നാം ഓരോരുത്തരും നാം പരിശോധിക്കേണ്ടത് നമ്മുടെ ബാധ്യതയാണ്. അധ്യാപകർക്ക് ഇവിടുന്ന് ക്ലാസ് എടുത്ത് കൊടുത്ത്, കാര്യങ്ങൾ പറഞ്ഞു കൊടുത്ത് മനസ്സിലാക്കി കൊടുക്കാൻ, പക്ഷെ അതിന്റെ തുടർ പഠനം നടത്തേണ്ടത് നമ്മുടെ വീടുകളിലാണ്. നമ്മുടെ വീടുകളൊക്കെ ഓരോ പഠനമുറികളും ഓരോ പഠന ക്ലാസ്സുകളും ആവണം. നമ്മുടെ രക്ഷിതാക്കൾ, മാതാപിതാക്കളൊക്കെ അതിന് ഉതകുന്ന വിധത്തിൽ, കുട്ടികൾക്ക് സഹായിക്കാൻ കഴിയുന്ന വിധത്തിൽ നമ്മൾ ഓരോരുത്തരും ഉണർന്ന് പ്രവർത്തിച്ചാൽ മാത്രമേ നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയുള്ളൂ. ഈ വർഷം നമ്മൾ കരുവാരക്കുണ്ടിന്റെ ഇന്നേ വരെയുള്ള ചരിത്രം തിരുത്തി കുറിച്ചൊരു വർഷം കൂടെയാണ്. ഈ കരുവാരക്കുണ്ട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ ഉണ്ടായിട്ട് ഇതിന് 100% വിജയം നേടിയത് നമ്മുടെ ഈ വർഷമാണ്, ഇപ്പൊ ഈ കഴിഞ്ഞ വർഷമാണ്. ഇതുവരെയും നമ്മളെ സ്കൂളിന് ആ ലക്ഷ്യം നേടാൻ കഴിഞ്ഞിട്ടില്ല. ഇപ്പൊ ഈ കഴിഞ്ഞ വർഷം നമ്മുടെ രക്ഷിതാക്കളുടെയും വിദ്യാർത്ഥികളുടെയും PTA-ന്റെ SMC-ന്റെ ഒക്കെ സജീവമായ പ്രവർത്തനം കൊണ്ട്, നിരന്തരമായ ഇടപെടലുകൾ കൊണ്ട്, രക്ഷിതാക്കളോടും കുട്ടികളോടും അവിടെ ക്ലാസ്സുകളിലും അവിടെ ഓരോ ടൈമിലും നമ്മൾ ഇടപെട്ട് ആ നമ്മുടെ സ്കൂള് ചരിത്രത്തിന്റെ ഭാഗമാക്കാൻ നമുക്ക് കഴിഞ്ഞു.
അതിലെല്ലാവരും ഇൻവോൾവ് ആണ്. രക്ഷിതാക്കളുണ്ട്, അധ്യാപകരുണ്ട്.
ചിന്തകളും ആലോചനകളൊക്കെ പഴഞ്ചനാണ്. അത് അവരിൽ അടിച്ചേൽപ്പിക്കുക, അവർക്ക് നല്ല സ്നേഹം കൊടുക്കുക, വീടൊരുക്കി കൊടുക്കുക, സ്കൂളൊരുക്കി കൊടുക്കുക, സാഹചര്യങ്ങൾ ഒരുക്കി കൊടുക്കുക, ഉപദേശിക്കുക എന്ന് പറഞ്ഞത് നമ്മളെ എക്സ്പീരിയൻസ് കൈമാറി കൊടുക്കുക, അടിച്ചേൽപ്പിക്കരുത്.
എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ 6 മാസമായിട്ടുള്ളൂ ഇവിടെ. വലിയ ഒരു മുന്നേറ്റമുള്ള ഒരു സ്കൂളാണ് കരുവാരകുണ്ട് ഹയർ സ്കൂൾ. കുറഞ്ഞ കാലം കൊണ്ട് തന്നെ എനിക്ക് മനസ്സിലായി. ഇവിടെയുള്ള PTA SMCയുടെ സജീവമായിട്ടുള്ള ഇടപെടലുകളും അവരുടെ പ്രവർത്തനങ്ങളും അധ്യാപകരുടെയൊക്കെ അകമഴിഞ്ഞ പ്രവർത്തനങ്ങളും എല്ലാം കൊണ്ടും നല്ല ഒരു ക്യാമ്പസാക്കി മാറ്റാൻ നമുക്ക് സാധിച്ചിട്ടുണ്ട്. നമ്മളെ സംബന്ധിച്ചിടത്തോളം പല കുട്ടികളും ഇന്ന് 5ാം ക്ലാസ്സിലേക്കും 8ാം ക്ലാസ്സിലേക്കുമാണ് ഇവിടെ പ്രവേശനം നേടിയിട്ടുള്ളത്. ഇവിടെ നിന്ന് തന്നെ ആ കുട്ടി പഠനം തുടങ്ങണം. അപ്പൊ നമുക്കറിയാം, നമ്മൾ പിന്നോട്ട് പോകുന്നത് 10ാം ക്ലാസ്സിൽ പിന്നോട്ട് പോയാൽ ഹയർ സെക്കൻഡറിയെ സംബന്ധിച്ചിടത്തോളം പ്രവേശനം കിട്ടാൻ പ്രയാസമാണ്. അപ്പൊ നമ്മുടെ ഹയർ സെക്കൻഡറിയിൽ ഇവിടെ 3 സയൻസ് ബാച്ചും 2 ഹ്യൂമാനിറ്റീസ് ബാച്ചും 2 കൊമേഴ്സ് ബാച്ചുമാണുള്ളത്. അവിടെ പ്രവേശനം കിട്ടുന്ന കുട്ടികളെ മിനിമം 8ഓ 9ഓ A+ വേണം. സയൻസിലൊക്കെ 9 അല്ലെങ്കിൽ 10 A+ ഉണ്ടെങ്കിൽ മാത്രമേ അവർക്ക് ഹയർ സെക്കൻഡറിയിൽ പ്രവേശനം കിട്ടുകയുള്ളൂ. കാരണം നമ്മളെ നല്ലൊരു നിലവാരത്തിലെത്തിയിട്ടുണ്ട്. ഇപ്പോൾ ഹയർ സെക്കൻഡറിയുടെ റിസൾട്ട് നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം നോക്കുമ്പോൾ 53 ഫുൾ A+ നേടാൻ നമുക്ക് സാധിച്ചിട്ടുണ്ട്. തൊട്ടടുത്തുള്ള സ്കൂളുകളൊക്കെ നമ്മൾ താരതമ്യം ചെയ്യുമ്പോൾ അടക്കാക്കുണ്ട് ഒഴിച്ച് മറ്റുള്ള സ്കൂളിൻ്റെയൊക്കെ മുന്നിലാണ് നമ്മുടെ റിസൾട്ട്. 40 പേർക്ക് 5 A+ കരസ്ഥമാക്കാൻ സാധിച്ചിട്ടുണ്ട്. അത് വലിയൊരു നേട്ടമാണ്. അതോടൊപ്പം തന്നെയാണ് മറ്റു കാര്യങ്ങളിലും ഇപ്പോൾ പല ക്ലബ്ബുകളാണെങ്കിൽ SPC പോലുള്ള ക്ലബ്ബുകളും ഹയർ സെക്കൻഡറിയിൽ NSS പോലുള്ള ക്ലബ്ബുകളൊക്കെ പ്രവർത്തിക്കുന്നുണ്ട്. അപ്പൊ എല്ലാം കൊണ്ടും ഒരു മികച്ച വിദ്യാലയമാണ് നമ്മുടേത്. നിങ്ങളെ ഒരു പ്രയാസവും നിങ്ങൾക്ക് വേണ്ട. ഇവിടെ.